Hi friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. നമ്മളിതിലേക്ക് തേങ്ങ അല്പം പോലും ചേർത്തിട്ടില്ല. തേങ്ങ ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു മീൻകറിയുടെ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളാരും ഇതുപോലെ കറി വെച്ചിട്ടുണ്ടാകത്തില്ല. നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ കറിയുടെ ടേസ്റ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടി തേങ്ങ അരച്ച കറി പോലെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കടൽ മീൻ കിട്ടത്തില്ല, ഇത് വളർത്തു മീനാണ്. റേവു എന്ന് പറയുന്ന മീനാണ്. ഇത് ഒരു കിലോയോളം ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ടര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഈ meen curry ഉണ്ടാക്കുമ്പോൾ ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഈ മസാലക്കൂട്ട് തയ്യാറാക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് നന്നായിട്ട് മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കണം. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളിലേക്കും മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് നന്നായിട്ട് വെക്കുമ്പോഴേക്കും ഈ മസാലയൊക്കെ ഈ മീൻ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമ്മുടെ ഈ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് ഇതാ ഈ വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഇതുപോലത്തെ മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയാണ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന രണ്ടാമത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ കടുകാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഒരു കടുക്? മഞ്ഞ കളറിലെ കടുക് കേട്ടോ. നമ്മൾ സാധാരണ കറിക്കൊക്കെ ഇടുന്ന കറുത്ത കളറിലെ കടുകുണ്ടല്ലോ, അതല്ല, ഇതൊരു അല്പം മഞ്ഞ കളറുള്ള ഒരു ഓറഞ്ച് മഞ്ഞ കളറിലെ കടുകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആ വെളുത്തുള്ളി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലാണ് ഈ കടുക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കടുക് നമ്മൾ അരച്ചെടുക്കുമ്പോൾ കയ്പ്പ് ടേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. സാധാരണ നമ്മൾ കറുത്ത കടുക് അരയ്ക്കുകയാണെങ്കിൽ കയ്പ്പായിരിക്കും കറിക്കുണ്ടാകുന്നത്. പക്ഷേ ഇത് ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ ഒട്ടും കയ്ക്കത്തില്ല. നമുക്കിത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ ഒരു കടുക്. ഇനി നമ്മൾ ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിക്കായിട്ട് തക്കാളിക്കായും മാങ്ങായുമാണ്. അപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാങ്ങായും മൂന്ന് ചെറിയ തക്കാളിക്കായും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
നമ്മൾ ഈ മാങ്ങയുടെ തൊലിയൊന്നും കളയുന്നില്ല, തൊലി കളയാതെ കട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ തക്കാളിക്ക നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാള ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. പിന്നെ പച്ചമുളക് നല്ല എരിവുള്ളതാണ്, നാല് പച്ചമുളക് എടുത്തിരിക്കുന്നത്, നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ മതിയേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. നന്നായിട്ടൊന്ന് കഴുകി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അതിന് പകരമായിട്ട് നമ്മളിവിടെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വെളുത്തുള്ളിയും നമ്മുടെ ആ കടുകും ഒക്കെ ഉണ്ടല്ലോ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അല്പം വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്, നല്ലതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ആ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഞാനിവിടെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ meen curry തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മീൻ വറുത്തിട്ട് ചെയ്യുന്നത്. കാര്യം ഈ കടൽ മീനല്ല, ഇത് നമ്മൾ വളർത്തു മീനല്ലേ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ വളർത്തു മീൻ ഒരു ചെറിയൊരു ചേറ് ചുവയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിന് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാകത്തില്ല. അല്ലാതെ നമ്മൾ വറുക്കാതെ ചെയ്യുമ്പോഴുണ്ടല്ലോ ചെറിയൊരു ചേറ് ചുവയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ചുവ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് തയ്യാറാക്കുന്നത്. പിന്നെ ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ ഒരു ട്രിപ്പ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് മൊരിയിച്ചെടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട്. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ meen curry വെക്കുന്നതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ബാക്കി വന്ന എണ്ണ ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവാള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് കുത്തി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കൂടെ തന്നെ നമുക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ അളവിലാണ് ഉലുവ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവനായിട്ടുള്ള ഉലുവ ഇല്ലെങ്കിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കായോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നീളത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. തക്കാളിക്കായുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേക്കും ഈ തക്കാളിക്കയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കടുകും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ പാത്രം ഒന്ന് കഴുകി അരപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ വെളുത്തുള്ളിയുടെയും ആ കടുകിൻ്റെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. ആ ഒരു സമയം വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എനിക്കിവിടെ ഒരു ആറ് മിനിറ്റോളം എടുത്തു ഇതുപോലെയൊന്ന് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിലെ ആ വെള്ളമയമൊക്കെ നന്നായിട്ട് മാറി ആ വെളുത്തുള്ളിയുടെയും ആ കടുകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ആ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇതിപ്പോൾ കണ്ടോ, ചട്ടിയിൽ നിന്ന് നന്നായിട്ടൊന്ന് വിട്ട് വരുന്നുണ്ട്. ഇതുപോലെ വേണം നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി വേണം നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പച്ചമുളകും കുരുമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇത്ര എരിവിൻ്റെ ആവശ്യമുള്ളൂ. അതല്ലെങ്കിൽ ഒരുപാട് എരിവായി പോകും. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് ചൂടായി നിൽക്കുന്നതാണ്. ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചാറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ തിളച്ച് വരും. കാര്യം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ച് വരും. ഇതിപ്പം കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേണം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കടൽ മീൻ ഒരിക്കലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കരുത്. ആറ്റുമീൻ അല്ലെങ്കിൽ വളർത്തുമീൻ കിട്ടുകയാണെങ്കിൽ മാത്രം ഈ ഒരു രീതിയിൽ തയ്യാറാക്കാവുള്ളൂ. മീനൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുമെന്നൊന്നും ഓർത്ത് പേടിക്കേണ്ട. ഈ കൂടെ തന്നെ നമ്മൾ മാങ്ങായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ എങ്ങനെയുണ്ട് ഈ meen curry കണ്ടിട്ട്? നമ്മൾ തേങ്ങയൊക്കെ അരച്ചുണ്ടാക്കുന്ന ആ കറി പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം. ആറ്റുമീൻ കിട്ടുകയാണെങ്കിൽ തൂളിയൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടത്തില്ലേ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിനുശേഷം ദാ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മണമാണ് വരുന്നത്. മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ ഈ മീനൊക്കെ ഫ്രൈ ചെയ്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതായിക്കോളും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി, മീഡിയം ഫ്ലെയിമിലിട്ട് കേട്ടോ. അപ്പോഴേക്കും മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇതിപ്പോൾ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇനി നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയായിരിക്കുന്നതെന്ന് കാണണ്ടേ നിങ്ങൾക്ക്. ദാ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള meen curry റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ അരയ്ക്കാതെ തേങ്ങ അരച്ച മീൻകറിയെക്കാട്ടിൽ നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആറ്റുമീൻ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. അതാ ഞാൻ കാണിച്ചു തരാം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. Thanks for watching.